Kasaragod Seethangoli മുഗുറോഡിലെ അബൂബക്കർ സിദ്ദീഖിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തിയ കേസിൽ ഒരാൾ കൂടി അറസ്റ്റിൽ. പൈവളികെ സ്വദേശിയായ നൂർഷ എന്നറിയപ്പെടുന്ന അബൂബക്കർ സിദ്ദീഖാണ് അറസ്റ്റിലായത്. ഇയാൾ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. 2022 ജൂൺ 26-നാണ് അബൂബക്കർ സിദ്ദീഖിനെ തട്ടിക്കൊണ്ടുപോയി തല കീഴായി കെട്ടിത്തൂക്കി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. 100% BIS 916 hallmark gold.
Seethangoli മുഗു റോഡിലെ പ്രവാസി യുവാവായ അബൂബക്കർ സിദ്ദിഖിനെ പൈവളികയിൽ മരത്തിൽ തലകീഴാറായി കെട്ടിത്തൂക്കി മർദ്ദിച്ച് അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയ കേസിലെ ഒരു പ്രതിയെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു. പൈവളികെ സ്വദേശിയായ നൂർഷ എന്നറിയപ്പെടുന്ന അബൂബക്കർ സിദ്ദിഖാണ് അറസ്റ്റിലായത്. ഇയാൾ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയായിരുന്നു. അബൂബക്കർ സിദ്ദിഖ് വധക്കേസിൽ 19 പ്രതികളാണുള്ളത്. നൂർഷ കൂടി അറസ്റ്റിലായതോടെ കേസിൽ അറസ്റ്റിലായ പ്രതികളുടെ എണ്ണം 13ആയി. ബാക്കി ആറ് പ്രതികളാണ് ഇനി അറസ്റ്റിലാകുവാനുള്ളത്. 2022 ജൂൺ 26-നാണ് അബൂബക്കർ സിദ്ദിഖിനെ തട്ടിക്കൊണ്ടുപോയി പൈവളികയിലെ ഒരു വീട്ടിൽ വെച്ചും കുന്നിൻ മുകളിൽ വെച്ചും ക്രൂരമായി മർദ്ദിച്ചും പീഡിപ്പിച്ചും കൊലപ്പെടുത്തിയത്. ഏജന്റുമാരെ വെച്ച് ഗൾഫിലേക്ക് കടത്തിയ 40 ലക്ഷം രൂപയുടെ ഡോളർ കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് പണം നഷ്ടപ്പെട്ടതിന്റെ പേരിലാണ് സിദ്ദിഖിനെ ക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തിയത്. സിദ്ദിഖിന്റെ സഹോദരൻ അൻവറിനെയും ബന്ധു അൻസാറിനെയും ഈ സംഭവത്തിന്റെ പേരിൽ തടങ്കലിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിക്കുകയും പീഡിപ്പിക്കുകയും ചെയ്തിരുന്നു. കേസിൽ ഇനി പിടിയിലാകാനുള്ള പ്രതികളിൽ ചിലർ വിദേശത്തേക്ക് കടന്നതായാണ് വിവരം. ഇവരെ നാട്ടിലെത്തിക്കുന്നതിനായി പോലീസ് ഊർജിതമായ ശ്രമങ്ങളാണ് നടത്തിവരുന്നത്. അന്യ സംസ്ഥാനങ്ങളിലേക്കും ചില പ്രതികൾ കടന്നതായും വിവരമുണ്ട്. ഇവരെ കണ്ടെത്തുന്നതിനായി അന്യ സംസ്ഥാന പോലീസുമായി സഹകരിച്ചുള്ള അന്വേഷണവും നടക്കുന്നുണ്ട്. News bureau, Kasaragod.